അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഫണ്ട് സമാഹരണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായി ഉമറാക്കൾ, മദ്രസ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ, പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വസിക്കുന്ന സമസ്തയുടെ സമസ്ത സ്നേഹികളായ പ്രവർത്തകന്മാർ എല്ലാവരോടും കൂടിയാണ് എന്റെ ഇപ്പോഴത്തെ ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ സമ്പന്നരായ നേതാക്കന്മാർ ഒരു കുറിയല്ല പല കുറി 100-ാം വാർഷികത്തിന്റെ മുൻപ് പ്രശ്നം പരിഹരിക്കും എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 100-ാം വാർഷികത്തിന്റെ ഫണ്ട് സമാഹരണവുമായി ഒരു കാരണവശാലും ഈ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ ഈ ഉലമാ ഉമറ ബന്ധം കെട്ടുറപ്പിനെ ഒരുമിച്ച് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഒരു മദ്രസ മാനേജ്മെൻറ്റും ഇതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രശ്നം ആരാണ് പരിഹരിക്കേണ്ടത് തങ്ങളെ? ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു സമിതി ഉണ്ടല്ലോ അല്ലേ? ആ സമിതിയിൽ ആരാണുള്ളത്? ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, അതേപോലെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇവരൊക്കെ അടങ്ങിയതല്ലേ ഈ സമിതി? അപ്പോൾ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞിപ്പോൾ പാണക്കാടിനെതിരെയും വരാൻ തുടങ്ങിയില്ലേ? പാണക്കാട് തങ്ങൾക്കെതിരെയും നിങ്ങളിപ്പോൾ വരാൻ തുടങ്ങി. ഇവർക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ മുദ്ര കുത്തി. സത്യത്തിൽ എന്താണ് സംഭവം? പ്രശ്നം പരിഹരിക്കാൻ ഇവർക്ക് കഴിയാഞ്ഞിട്ടാണോ? അതിന് ഇടങ്കോലായി നിൽക്കുന്ന CICക്കാർ, CICയുടെ വക്താക്കാർ, പ്രത്യേകിച്ച് ഹക്കീം ഫൈസിയുടെ ശിഷ്യന്മാരും അദ്ദേഹവും അതിൽ തങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിയാത്തത്? എന്നിട്ട് സാദിഖ് അലി തങ്ങളെ കുറ്റം പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ പാണക്കാട് സ്നേഹവും നിങ്ങളുടെ ലീഗ് പ്രേമവും ഒക്കെ വളരെ വ്യക്തമാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളടങ്ങിയ ഒരു സമിതിക്ക് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പഞ്ചായത്തിലോ അല്ല, സോഷ്യൽ മീഡിയയിലൂടെ ആയിരങ്ങളിലേക്കാണ് നിങ്ങളുടെ വോയിസ് സ്പ്രെഡാക്കിയിരിക്കുന്നത്. ഇത്രത്തോളം ഈ തങ്ങന്മാരെയും കുഞ്ഞാലിക്കുട്ടിയെയൊക്കെ അവഹേളിക്കുന്ന ഈ വോയിസ് ഇറക്കിയിട്ട് ആ കൂട്ടത്തിൽ നിന്ന് ഒരൊറ്റ ഒന്ന് പോലും ഇയാളെ ചോദ്യം ചെയ്യാൻ രംഗത്ത് വന്നിട്ടില്ല എന്നത് തന്നെ ഇവരുടെ പാണക്കാട് സ്നേഹവും ലീഗ് പ്രേമവും ഒക്കെ കാപട്യമാണ് എന്നതിന്റെ തെളിവാണ്.
ഇനി ബാക്കി അയാൾ പറയട്ടെ.
കാരണം അവരുടെ കാര്യങ്ങൾ അവരെന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ മട്ടത്തിന് നടക്കുന്നുണ്ട്, അതിനൊരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ഈ പാവങ്ങളായ ഉമറാക്കൾ അതിനോട് സഹകരിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, 100-ാം വാർഷികത്തിന് മുന്നേ പരിഹരിക്കുമെന്ന് നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ പറഞ്ഞിട്ട് അതിനൊരു ഫലവും ഇതേവരെ കിട്ടിയിട്ടില്ല എങ്കിൽ കൃത്യമായി തന്നെ ഈ സമാഹരണങ്ങൾ, ഫണ്ട് സമാഹരണങ്ങളുമായി 100-ാം വാർഷികത്തിന് മുന്നോട്ടുള്ള പോക്കുമായി ഒരു കാരണവശാലും സഹകരിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടി വരികയാണെങ്കിൽ മറ്റു മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഫണ്ട് സമാഹരണം അവിടെ നിൽക്കട്ടെ.
ഫണ്ട് സമാഹരണം അവിടെ നിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. അവിടെ നിൽക്കും കേട്ടോ, കാത്തിരുന്നോളി. അവിടെ നിൽക്കണ നോക്കിയിട്ട് ഒരു കൊടിയും പിടിച്ചിട്ട് അവിടെ നിന്നോളി, അവിടെ നിൽക്കും അത്. ഇതൊക്കെ സമസ്തൻ്റെ പ്രവർത്തകരാണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ റോക്കറ്റ് പോണ മാതിരി അത് പോകും. നോക്കിക്കോളി, നിങ്ങൾ അന്തം വിട്ടു പോകും കേട്ടോ. അപ്പോൾ ഈ വോയിസൊക്കെ അതിനൊരു ഇന്ധനാണ്, അതിൻ്റെ പ്രയാണത്തിനൊരു ഇന്ധനാണ്. അതുകൊണ്ട് ഇതുപോലുള്ള വോയിസുകൾ നിങ്ങൾ ഇറക്കണം. ജാരി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. ആരൊക്കെ ബഹിഷ്കരിച്ചു, എന്തൊക്കെ ദുഷ്പ്രചരണങ്ങൾ നടത്തി, എത്ര കോടിയാണ് വന്നത്. ആളുകൾക്ക് സമസ്തയിലൊരു വിശ്വാസമുണ്ടേ, സമസ്തയുടെ നേതൃത്വത്തിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് ജനങ്ങൾ പൈസ കൊടുക്കുന്നത്. മനസ്സിലായോ? നേരെ മറിച്ച് പ്രശ്നം പരിഹരിക്കാത്തതിൻ്റെ പേരിൽ അതിൻ്റെ സമിതിയെ വിമർശിക്കുകയും അതോടൊപ്പം അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ ഫണ്ട് സമാഹരണത്തിൻ്റെ മേലിൽ അതിനെ കൂട്ടിക്കെട്ടുകയും ചെയ്യുന്നത് നിങ്ങളുടെ കാപട്യമാണ്, വിരോധാഭാസമാണ്. അതും ഈ ഫണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം മതി നമ്മുടെ സഹകരണം സാമ്പത്തികമായിട്ട് എന്നും ശാരീരികമായിട്ട് എന്നുകൂടി വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ മലമറിക്കും. ഞങ്ങളെ സാമ്പത്തിക സഹായമൊക്കെ എത്രയാണ് വരുന്നത്. അവനവൻ സ്വന്തം പ്രശ്നം ഉണ്ടാക്കുക. എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കേണ്ടതാരാ? ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു സമിതിനെ നിയോഗിച്ചിട്ടുണ്ടല്ലോ. ആ സമിതി കൂടിയെടുത്ത 9 തീരുമാനങ്ങളെ, സമസ്ത എടുത്തതല്ല, ഏകപക്ഷീയമായിട്ടെടുത്തതല്ല, സമിതി എടുത്ത തീരുമാനം. ആ 9 തീരുമാനങ്ങൾ പോലും അംഗീകരിക്കാതെ ഇപ്പോൾ പാണക്കാട് തങ്ങന്മാരെ മേൽ കുതിരയേറുക, സമസ്തൻ്റെ മേൽ കുതിരയേറുക. എന്നിട്ട് അത് മറയാക്കിക്കൊണ്ട് സമസ്തൻ്റെ ഫണ്ട് പരാജയപ്പെടുത്താൻ അസൂയ കൊണ്ടല്ലേ ഇതൊക്കെ. എത്ര ഉണ്ട് നിങ്ങൾ അസൂയ?
പാണക്കാട് സാദാത്യങ്ങളും നമ്മുടെ മഹാന്മാരായ സമുന്നതരായ നേതാക്കന്മാരും ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും കാട്ടിത്തന്ന പാതയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതിന് അള്ളാഹു താല തൗഫീക്ക് ചെയ്യട്ടെ.
ഷംസുൽ ഉലമ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നേരിട്ടുണ്ട് കിട്ടിയതാണ്. അതിന് ശേഷം പിന്നെ ചെറുശ്ശേരി ഉസ്താദ് ഉണ്ടായിട്ടില്ല, ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടായിട്ടില്ല, കാളമ്പാടി ഉസ്താദ് ഉണ്ടായിട്ടില്ല, ജിഫ്രി തങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവരൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. ഷംസുൽ ഉലമയിൽ നിന്ന് കിട്ടിയത് അവിടെ നിന്ന് നേരിട്ട് വാങ്ങിയതാണ് നിങ്ങൾ. അതാണ് പറഞ്ഞത് സുഹാബികളെ, നിങ്ങൾക്ക് പാരമ്പര്യത്തിൻ്റെ കണ്ണി മുറിഞ്ഞു പോയി, നിങ്ങൾക്ക് പാരമ്പര്യത്തിൻ്റെ കണ്ണി മുറിഞ്ഞു പോയി. വഹാബികൾക്ക് എന്താണ് സംഭവിച്ചത്? അവർ നബിതങ്ങളെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നു, ഖുർആൻ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഖുർആനെ വിശദീകരിച്ചു തന്ന അയിമ്മത്തിനെ അവർ അംഗീകരിക്കുന്നില്ല. അതിന് ശേഷം വന്ന പണ്ഡിതന്മാരെ അംഗീകരിക്കുന്നില്ല, തബൗ താബിയങ്ങളെ അംഗീകരിക്കുന്നില്ല. നേരിട്ട് ഖുർആനിലേക്ക് ഹദീസിലേക്കും പോവുക. നിങ്ങളെ വെറുതെ അല്ല സുഹാബികളെന്ന് വിളിക്കുന്നത്. വഹാബികളുമായിട്ട് അഭേദ്യമായ ബന്ധം നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾക്ക് സയ്യിദുൽ ഉലമനെ പറ്റൂല, നിങ്ങൾക്ക് ആലിക്കുട്ടി ഉസ്താദിനെ പറ്റൂല, നിങ്ങൾക്ക് ചെറുശ്ശേരി ഉസ്താദിനെ പറ്റൂല. എന്നിട്ട് ഞങ്ങൾ സമസ്തക്കാരാണ്. ഏത് സമസ്ത? ആ ഷംസുൽ ഉലമ വരച്ച സമസ്ത. അങ്ങോട്ടെത്തിയാൽ മുജാഹിദുകൾ ഖുർആനിലേക്ക് എത്തിയ മാതിരിയായിരിക്കാം. ഹദീസിലേക്കും ഖുർആനിലേക്ക് എത്തുമ്പോൾ കോലം മാറും ചെയ്യും. അതേ അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്.
അതിനുള്ള വഴി എന്നാണോ തെളിയുന്നത് അന്ന് മാത്രം സഹകരിച്ചാൽ മതിയെന്ന് വിനയത്തോടെ എൻ്റെ സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാ ഉമറാക്കളോടും മദ്രസ മാനേജ്മെൻറ്റ് ഭാരവാഹികളോടും എല്ലാ പ്രവർത്തകന്മാരോടും ഓർമ്മപ്പെടുത്തുന്നു.
നിങ്ങൾ ഓർമ്മപ്പെടുത്തൽ കേൾക്കാൻ നിൽക്കപ്പോൾ ഉമറാക്കളും മാനേജ്മെൻറ്റൊക്കെ ഇതൊക്കെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് മാറി മാറിയാണ് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണട്ടാ, കണ്ണിങ്ങനെ മഞ്ഞളിക്കണ പോയിക്കൊണ്ട്. തഹിയ്യ ആപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അതിലേക്ക് ഫണ്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയാലേ തങ്ങളെ നിങ്ങളാ ചെമ്മാടങ്ങാടിയിലൊന്നും തലകറങ്ങി വീഴരുത് കേട്ടോ. വീട്ടിൽ തന്നെ ഇരിക്കായിരിക്കും നല്ലത്, ഏറ്റവും സുരക്ഷിതം. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം തീയിടുക, സ്വന്തം പരക്ക് തീയിടുക, എന്നിട്ട് ഇവിടെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആളുകളെ വിളിക്കുക. എന്നിട്ട് അവരോ അത് പരിഹരിക്കാൻ ചെല്ലുമ്പോൾ അത് തടയുക. എന്നിട്ട് വീണ്ടും മുറവിളി കൂട്ടുക, ഞങ്ങളെ തീയണക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർ വന്നില്ലേ, അവർ വന്നില്ലേ, ഇവർ വന്നില്ല എന്ന് പറഞ്ഞിട്ട് കരയുക. ഇതാണിപ്പോൾ നിങ്ങളെ അവസ്ഥ. നിങ്ങൾ ഉണ്ടാക്കുന്ന സ്വന്തം പ്രശ്നമാണ്. ആ സ്വന്തം പ്രശ്നം നിങ്ങൾ തന്നെ പരിഹരിക്കുക. മനസ്സിലായില്ലേ? സമസ്തൻ്റെ ഉള്ളിൽ യാതൊരു പ്രശ്നവുമില്ല. സമസ്തക്കാരെ ഒറ്റക്കെട്ടാ.
അതുകൊണ്ട് നിങ്ങളെത്ര മുറവിളി കൂട്ടിയാലും എന്തു തന്നെ വിളിച്ചു പറഞ്ഞാലും സമസ്തൻ്റെ ഫണ്ട് സമസ്തക്കാർ വിജയിപ്പിക്കും. അത് നിങ്ങൾക്ക് കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം. ഇൻഷാ അള്ളാ സമസ്തൻ്റെ ഫണ്ട് സമസ്തക്കാർ വിജയിക്കും. കാരണം സമസ്തയുടെ ഉള്ളിൽ യാതൊരു പ്രശ്നവുമില്ല. സമസ്തയെ അംഗീകരിക്കുന്ന എല്ലാവരും സയ്യിദുൽ ഉലമയും ഇപ്പോഴത്തെ നേതൃത്വത്തെയും പഴയ നേതൃത്വത്തെയും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.